എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലെ ആർ ഒ ഫിൽറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് റെഡിയാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ കംപ്ലൈൻ്റ് ആയ ഫിൽറ്ററുകൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വരുത്തിയിരുന്നു. അതുകൂടാതെ അതിൻ്റെ മോട്ടറും കംപ്ലൈൻ്റ് ആയിരുന്നു. ആ മോട്ടർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തി. സർവീസ് സെൻറ്ററിൽ വിളിച്ചപ്പോഴത്തേക്ക് ഏകദേശം മൂവായിരം ആറായിരം ആ ഒരു റേഞ്ചാണ് പറഞ്ഞത് മൊത്തം ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി. ഞാൻ സ്വന്തമായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്. നേരത്തെ ഇരുന്നത് പോലെ തന്നെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയ ശ്രമമാണ്. ഫസ്റ്റ് വരുന്ന ലൈൻ നമ്മൾ ഫസ്റ്റ് ഈ അങ്ങേയറ്റത്ത് കാണുന്ന സെഡിമെൻറ്റ് ഫിൽറ്ററിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ വാട്ടർ പ്രീ കാർബൺ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുന്നു. പ്രീ കാർബൺ ഫിൽറ്ററിൽ നിന്നാണ് നമ്മൾ മോട്ടറിലേക്ക് ലൈൻ കൊടുക്കുന്നത്. മോട്ടറിൽ നിന്ന് നമ്മൾ ആർ ഒയുടെ മെയിൻ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുന്നു. ആ മെയിൻ ഫിൽറ്ററിൽ നിന്നാണ് നമുക്ക് വേസ്റ്റ് വാട്ടറും ശുദ്ധജലവും വേർതിരിച്ച് നമുക്ക് കിട്ടുന്നത്. ആ വേർതിരിച്ച് വരുന്ന ശുദ്ധജലം നമ്മൾ ഒന്നുകൂടി ഫിൽട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാണുമ്പോൾ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ ഈസിയാണ്. പിന്നെ ലീക്കില്ലാത്ത രീതിയിൽ വേണം നമ്മളെല്ലാം കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി. സർവീസ് സെൻറ്ററിലെ ആൾക്കാർ അത്യാവശ്യം കൂടിയ റേറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ സ്വന്തമായിട്ടൊന്ന് റെഡിയാക്കാൻ വേണ്ടി ട്രൈ ചെയ്തത്. ഇതാണ് അതിൻ്റെ ഡയഗ്രാം വരുന്നത്. ഓക്കെ, മോട്ടോർ കണക്ട് ചെയ്തു. വെള്ളം വരുമെന്നാണ് തോന്നുന്നത്, നോക്കാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. ലെക്സ് പ്യുവറിൻ്റെ മോട്ടറും ഫിൽറ്ററും ഒക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ഓക്കെ, വെള്ളമൊക്കെ റണ്ണിങ് ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇത് വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് ആർ ഒ പ്യൂർ ഫിൽട്ടർ ഇത് ടാങ്കിൻ്റെ അകത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ വണ്ടി ഞാൻ കുത്തിയിട്ടാണ്. ഞാൻ അതല്ല അമ്മയോട് ചോദിച്ചു, അവളിന്ന് പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ നാളെ പോകണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.